ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. രണ്ടുപേർ തമ്മിലുള്ള ഇഷ്ടം എന്ന് പറയുന്നത് ഒരുപക്ഷെ സൗഹൃദമാവാം, അല്ലെങ്കിൽ പ്രണയമാവാം, അല്ലെങ്കിൽ വെറുതെ ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാവാം. ഇതിലെ സൗഹൃദവും ഫിസിക്കൽ അട്രാക്ഷനും ഒന്നും തന്നെ ഒരിക്കലും ഒരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം ഒരിക്കലും ഉണ്ടാവില്ല. ജസ്റ്റ് കാണുമ്പോഴുള്ളൊരു ഇഷ്ടമോ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നാൽ പ്രണയം എന്ന് പറയുന്നവരെപ്പോഴും വൈകാരികമായിട്ട് വളരെയേറെ വൈകാരികമായിട്ടുള്ളതാണ്. അവർ എപ്പോഴും മാനസികമായിട്ടുള്ള അടുപ്പം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കൊരാളെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് കുറേ പേരോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും അവരെ എല്ലാവരും നമ്മുടെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുവാനായിട്ട് നമുക്കൊരിക്കലും ഒരു പ്രേരണയോ അല്ലെങ്കിൽ ഒരു ഇഷ്ടമോ തോന്നുന്നുണ്ടാവില്ല. ഇതുപോലെ നമുക്ക് കൂടെ കൂട്ടണം, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ കൂട്ടണം എന്ന് തോന്നലുണ്ടാവുമ്പോൾ മാത്രമാണ് അതൊരിക്കൽ ഒരു എന്താ പറയുക പ്രണയബന്ധം അല്ലെങ്കിൽ ഒരു നല്ലൊരു റിലേഷനായിട്ട് മാറുന്നത്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള തോന്നലുകൾ വരുമ്പോഴാണ് അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ബന്ധമാണ് ഒരു യഥാർത്ഥത്തിലുള്ള പ്രണയബന്ധം എന്നാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഒരാളെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അതിനു മുമ്പ് കണ്ടിട്ടുള്ള ആളായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും അയാളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നീട് അത് കണ്ട് നിങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീല് തന്നെ നിങ്ങളെന്താ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ആളോടുള്ളൊരു ഇഷ്ടം തോന്നുന്നത് പോലെയുള്ളൊരു, അതിന് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും അവരെ മൈൻഡ് ചെയ്തിട്ടേ ഉണ്ടാവില്ല. നിങ്ങൾ തമ്മിൽ പരസ്പരം ശ്രദ്ധിച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പിന്നീട് അത് നിങ്ങൾക്കൊരു നല്ലൊരു ബന്ധത്തിനുള്ളൊരു തുടക്കം തന്നെയായിരിക്കാം. പിന്നീടുള്ള നിങ്ങളുടെ കണ്ടുമുട്ടലുകളും അതുപോലെ തന്നെ സംസാരവും ഒരു ദീർഘമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് ഉള്ളൊരു മുന്നോടിയായിട്ട് കണക്കാക്കാവുന്നതാണ്. ഒരാളെ കണ്ടുമുട്ടി അപ്പോൾ എന്താ പറയുക, പെട്ടെന്നൊരു വൈബ്രേഷൻ, എന്തോ ഒരു സിക്സ്ത് സെൻസ് വർക്ക് ചെയ്യുന്നത് പോലുള്ള ഒരു പോസിറ്റീവ് എനർജി. ചിലർക്ക് പറയുന്നുണ്ട് ആ സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു നല്ലത് സംഭവിക്കുന്നത് പോലെ തോന്നാം, അല്ലെങ്കിൽ നെഗറ്റീവ് സംഭവിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾ എന്താ പറയുന്ന സംസാരിച്ച് കഴിയുമ്പോൾ ആ സന്തോഷം നിങ്ങൾക്ക് പിന്നീടും അവർ പോയി കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം നിർത്തി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് തുടരുന്നുണ്ട് എങ്കിൽ, ആ ഒരു സന്തോഷം നിങ്ങളുടെ ഹാർട്ടിൽ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ പിന്നീടും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അത് നിങ്ങളുടെ പ്രണയം തുടങ്ങിക്കഴിഞ്ഞു, അതിൽ യഥാർത്ഥത്തിലുള്ള പ്രണയം അവിടെ സ്റ്റാർട്ടായി എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ് എല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എത്ര ദൂരത്താണെങ്കിൽ ഇപ്പോൾ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിയ ആ സമയത്ത് തന്നെ മറ്റേ ആൾക്ക് ആ സെയിം വൈബ്രേഷൻ ഉണ്ടായിട്ട് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അതൊരു നല്ല ബന്ധമാണ്, ഒരു നല്ല പ്രണയബന്ധമായിട്ട് കണക്കാക്കാവുന്നതാണ്. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹബന്ധങ്ങളിൽ ഒരിക്കലും സന്തോഷം മാത്രമായിരിക്കില്ല അവർ തമ്മിൽ പങ്കുവയ്ക്കുക, സങ്കടങ്ങളും പങ്കുവയ്ക്കുക. ഈ സങ്കടങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ വെച്ചാൽ അവരിൽ അതിൽ ആ സങ്കടത്തോടൊപ്പവും സന്തോഷത്തോടൊപ്പവും അവരുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹബന്ധത്തിൻ്റെ അർത്ഥം. അല്ലാതെ അവർക്ക് സന്തോഷമുണ്ടാകുമ്പോൾ മാത്രം അവരുടെ ഒപ്പം നിൽക്കുകയും സങ്കടങ്ങളിൽ അവരെ ചേർത്ത് നിർത്താതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും അതൊരു നല്ല ബന്ധമല്ല. അപ്പോൾ പ്രണയബന്ധത്തിൽ നല്ല രീതിയിൽ പോകുന്നു, മുന്നോട്ട് പോകുന്ന പ്രണയബന്ധത്തിലാണെങ്കിൽ സങ്കടത്തിലും സന്തോഷത്തിലും ഒപ്പം എല്ലാം അവരുടെ ഒപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന വ്യക്തി കാണിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ എന്തൊക്കെ തരത്തിലുള്ള കുറവുകളുണ്ട് ആ കുറവുകളെ ആ കുറവുകളായി തന്നെ അംഗീകരിച്ച് അതിൽ നിങ്ങൾ നിങ്ങളായി തന്നെ അംഗീകരിച്ചുകൊണ്ടായിരിക്കണം ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് നിങ്ങളിൽ മാക്സിമം അവർ നിങ്ങളെ കളിയാക്കാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയുടെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് അവരെപ്പോഴും അവർ നിങ്ങളുടെ കുറവുകൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും നിങ്ങളുടെ കുറവുകളെ താഴ്ത്തിക്കെട്ടി കാണിക്കുകയേ ചെയ്യില്ല. എന്ത് പ്രശ്നമാണെങ്കിൽ കൂടിയും തുറന്നുള്ള സംസാരത്തിലൂടെ അത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതിപ്പോൾ എത്ര പ്രോബ്ലമായിട്ടുള്ള പ്രശ്നമാണെങ്കിലും അത് തുറന്നു പറയാനുള്ള മനസ്സ് എപ്പോഴും കാണിക്കേണ്ടത് രണ്ട് ഭാഗത്തുള്ളവരും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് അനാവശ്യമായിട്ടുള്ള, പിന്നീട് അത് അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിലേക്കും വഴക്കുകളിലേക്കൊക്കെ പോകുന്നതാണ്. അത് ബന്ധം വഷളാക്കി വെച്ചുള്ളൂ. അതുകൊണ്ടുള്ള എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തുറന്നുള്ള സംസാരമാണ്. ഒരിക്കലും ഒരു കാര്യവും മനസ്സിൽ വച്ചുകൊണ്ടിരിക്കാതെ, അത് മറ്റേയാൾക്ക് എന്ത് തോന്നുമെന്നും വിചാരിച്ചുകൊണ്ടിരിക്കാതെ തുറന്ന് സംസാരിക്കുക. ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇഷ്ടക്കേട് തോന്നിയാൽ പോലും പിന്നീടത് കാര്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ആ ബന്ധം കൂടുതൽ ശക്തമാവുകയുള്ളൂ. അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തെ ഉപേക്ഷിക്കാതെ തന്നെ ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പരസ്പരം അംഗീകരിക്കുക. രണ്ടു പേർക്കും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ബന്ധമായിട്ട് കണക്കാക്കാവുന്നതാണ്. പരസ്പര വിശ്വാസമാണ് ഏതൊരു ബന്ധത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പരസ്പര വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരിക്കലും ഒരു പ്രാവശ്യം വിശ്വാസത്തിന് ഒരു പോറൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും ആ ഒരു സംശയത്തിൻ്റെ നിഴലിലൂടെയായിരിക്കും മുന്നോട്ട്. അതുകൊണ്ട് തന്നെ പരസ്പര വിശ്വാസത്തിന് ഒരുപാട് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പങ്കാളിയുടെ വിജയത്തിൽ ഒക്കെ സന്തോഷിക്കുക, അല്ലാതെ അസൂയ എന്നുള്ള കാര്യം ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. അത് നിങ്ങളുടെ ബന്ധത്തെ തകർക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവരുടെ സന്തോഷത്തിലും അവരുടെ വിജയത്തിലും എല്ലാം നിങ്ങൾ അതുപോലെ തന്നെ സന്തോഷിക്കുക, അല്ലെങ്കിൽ അവരെ പ്രശംസിക്കുക. അതുപോലെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ വഴക്കുണ്ടാവാണ്ടിരിക്കുകയൊന്നുമില്ല. അപ്പോൾ ഈ വഴക്ക് എന്ന് പറയുന്നത് അത് തീരുന്നതോടുകൂടി അവിടെ അവസാനിച്ചോളൂ. അത് പിന്നീട് മനസ്സിലിട്ട് രണ്ടുപേരും പരസ്പരം മനസ്സിലിട്ടുകൊണ്ട് നടന്നൊരു വഷളാക്കേണ്ട ആവശ്യമേ ഇല്ല. എന്ത് പ്രശ്നമാണെങ്കിലും പറഞ്ഞ് തീർത്ത് കഴിയുമ്പോൾ അത് അവിടെ തീരേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല ബന്ധത്തിൻ്റെ ഒരു മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഒരു യഥാർത്ഥ പ്രണയത്തിലുണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.